കേശവദേവൻ്റെ Odayil നിന്നും വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണമെന്നുള്ള വളരെ ആഗ്രഹമുണ്ടായി. ഞാൻ സ്കൂളിൽ പോകാനിറങ്ങിയപ്പോൾ ആ വാതിലിൽ കൂടെ അദ്ദേഹത്തിൻ്റെ വീട്ടുനടയിൽ കൂടിയാണ് പോകേണ്ടത്. പോയപ്പോഴാണ് ഒരു വയസ്സായ മനുഷ്യൻ കൂനിപ്പിടഞ്ഞിരുന്ന് എഴുതുന്നു. ഞാൻ പെട്ടെന്ന് നോക്കി നിന്ന്, എൻ്റെ രണ്ട് അനുജത്തിമാരും ഓടി. ഞാൻ അവിടെ തന്നെ നോക്കി നിന്ന്. അദ്ദേഹം പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് എന്നെ നോക്കി ചിരിച്ചു. ഞാനും ചിരിച്ചു, ഞാനും ഓടി തിരിച്ച് അനിയത്തിമാരുടെ അടുത്തേക്ക് പോയി. ഇങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് കേശവദേവിനെ കാണുന്നത്. അന്ന് Kesavadev ഒരു എഴുത്തുകാരനാണ്, ഈ Odayil നിന്ന് എഴുതിയ ആളാണല്ലോ എന്നുള്ള ആ ബഹുമാനവും ആവേശവും അതിൽ കവിഞ്ഞ് എനിക്കൊരു പ്രേമമൊന്നുമില്ലായിരുന്നു. പിന്നീടാണ് കാണണം കാണണം, ഇനിയും നോ കാണണം, ഇതെങ്ങനെ എഴുതിയെന്ന് ചോദിക്കണം എന്നുള്ള ആ ഒരു മനസ്സ്. Odayil നിന്നിൻ്റെ ആ ഒരു ലഹരിയിൽ ഞാൻ അദ്ദേഹത്തെ നോക്കി നിൽക്കും, നടന്നു പോകുമ്പോൾ തിരിച്ചു വരുമ്പോഴും. ചാമ്പമരം നിറച്ച് പഴങ്ങളുമായിട്ട് നിൽക്കുന്നു. അതിൻ്റെ മൂട്ടിലാണ് ഞാനിരുന്ന് ഈ പുസ്തകം വായി നോവലൊക്കെ വായിക്കുന്നത്. പെട്ടെന്ന് നോക്കിയപ്പോൾ ഈ ചാമ്പമരത്തിൽ നിന്ന് ഈ കാകളെല്ലാം കൂടി എൻ്റെ ദേഹത്ത് വന്ന് ഇങ്ങനെ വീഴുന്നു. നോക്കിയപ്പം P Kesavadev നിന്ന് ചിരിക്കുന്നു.
പാദസരം കിലുക്കിക്കൊണ്ടിങ്ങനെ വരുന്നത് ഇങ്ങനെ അതേ ആ ദിക്കിലേക്ക് നോക്കും. അത് അദ്ദേഹത്തിൻ്റെ ഒരു ഹരമായിരുന്നു.
യാരമിത വനമാലിന സഖി
ഞാൻ ഹാർമോണിയൊക്കെ എടുത്ത് വെച്ച് പാടിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ഞങ്ങളുടെ വീട്ടിൻ്റെ നടയിൽ മറ്റേ വീട്ടിൽ നിന്ന് ഓടി അവിടെ വന്ന് നിന്ന് കേൾക്കുമായിരുന്നു.
സഖി അനില തരള കുവലയ നയനേന അനില തരള
അദ്ദേഹത്തിന് റേഡിയോ സ്റ്റേഷനിൽ ആ അവസരങ്ങളിലാണ് ജോലിയാകുന്നത്. ഡ്രാമ പ്രൊഡ്യൂസറാണ് അവിടെ.
കിസലയ ശയനേന യാരമിത വനമാലിന സഖി വികസിത സരസിജ ലളിതമുഖേന വികസിത സരസിജ ലളിതമുഖേന സ്ഫുടതിനസാ മനസിജ വിശിഖേന അമൃതമധുര മൃദുതര വചനേന അമൃതമധുര
ഒരു മങ്ങിയ ഇരുട്ട് വ്യാപിച്ചതേ ഉള്ളൂ. അനുജത്തിമാരൊക്കെ വേറെ റൂമിലാണ്, അമ്മ അവിടെ ഇല്ല, ആങ്ങള പുറത്തു പോയിരിക്കുന്നു. ഒരു ചെറിയ തുണ്ട് Kesavadev എൻ്റെ കയ്യിൽ തന്നു. ഒന്നും മിണ്ടാതെ തിരിച്ചങ്ങ് നടന്നുപോയി. പക്ഷെ അത് എന്താണെന്ന് എനിക്ക് നോക്കാൻ ഭയം. ഞാൻ മുറിക്കകത്ത് കയറി പ്രത്യേകിച്ച് ഒരു മുറിയിൽ ഒറ്റയ്ക്ക് നിന്ന് നോക്കിയപ്പോൾ എൻ്റെ സീത എനിക്ക് പിണങ്ങാനും പിരിയാനും സാധിക്കുന്നില്ല, ഞാൻ എന്ത് വേണം? P Kesavadev. ഇതായിരുന്നു ആദ്യ പ്രേമലേഖനം.
നയനേന അനില തരള.